ഉരഗവർഗത്തിൽപ്പെടുന്ന വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന പുറംതോടുള്ള ജീവികളാണ് ആമകൾ. വെള്ളത്തിലോ വെള്ളത്തിനു സമീപമോ ജീവിക്കുന്ന ഇവ കരയിലാണ് മുട്ടയിടുന്നത്. ഏകദേശം 270 ഓളം വംശജാതികൾ സ്പീഷീസ് ഇന്ന് ജീവിച്ചിരിക്കുന്നു. ഇവയിൽ പലതും വംശനാശഭീഷണി നേരിടുന്നവയാണ്. 1. കടലാമകൾക്ക് ശത്രുക്കൾ ഏറെയാണ്. മുട്ടയും വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളുമാണ് പ്രധാന ഇരകൾ. വലിയ കടലാമയുടെ മുഖ്യശത്രു മനുഷ്യനും അവന്റെ പ്രവൃത്തികളുമാണ്. മുട്ടയിടാനെത്തുന്ന ആമകളെ പിടികൂടി ഇറച്ചി ആവശ്യത്തിനായി കൊല്ലുന്നതും ഇവയുടെ മുട്ട എടുക്കുന്നതും സാധാരണമാണ്. India, Philippines, Indonesia, Latin American രാജ്യങ്ങൾ എന്നീ സ്ഥലങ്ങളിലാണ് ഇത് മുഖ്യമായും. ടെസ്റ്റുഡിൻസ് എന്ന ക്രമത്തിൽപ്പെട്ട ഉരഗങ്ങളാണ് ആമകൾ. പ്രധാനമായും അവയുടെ വാരിയെല്ലുകളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ഒരു പ്രത്യേക പുറംതോട് ഇവയുടെ സവിശേഷതയാണ്. ആധുനിക ആമകളെ രണ്ട് പ്രധാന ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. പ്ലൂറോഡിറ, വശങ്ങളിലെ കഴുത്തുള്ള ആമകൾ; ക്രിപ്റ്റോഡിറ, മറഞ്ഞിരിക്കുന്ന കഴുത്തുള്ള ആമകൾ. ഇവ തല പിന്നോട്ട് വലിക്കുന്ന രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കരയിൽ വസിക്കുന്ന ആമകളും ശുദ്ധജല ടെറാപ്പിനുകളും ഉൾപ്പെടെ 360 ജീവിച്ചിരിക്കുന്നതും അടുത്തിടെ വംശനാശം സംഭവിച്ചതുമായ ആമകളുണ്ട്. മിക്ക ഭൂഖണ്ഡങ്ങളിലും ചില ദ്വീപുകളിലും കടലാമകളുടെ കാര്യത്തിൽ സമുദ്രത്തിന്റെ ഭൂരിഭാഗവും ഇവ കാണപ്പെടുന്നു. മറ്റ് അമ്നിയോട്ടുകളെപ്പോലെ ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ അവ വായു ശ്വസിക്കുകയും വെള്ളത്തിനടിയിൽ മുട്ടയിടുകയും ചെയ്യുന്നില്ല. എന്നിരുന്നാലും പല ജീവിവർഗങ്ങളും വെള്ളത്തിലോ ചുറ്റുപാടുകളിലോ വസിക്കുന്നു. മറ്റുള്ള ഉരഗങ്ങളെപ്പോലെ ആമകളും അവയുടെ ശരീരത്തിലെ ഊഷ്മാവ്, ശീതരക്തം സമീപ പരിസ്ഥിതിക്കനുസരിച്ച് മാറ്റുന്നവയാണ്. ഇവയെ സാധാരണ ശീതരക്തമുള്ള ജീവികളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവയും സാധാരണ രീതിയിൽ വെള്ളത്തിലെയും കരയിലെയും വായു ശ്വസിക്കുകയും ചെയ്യുന്നു. ഇവ മുട്ടയിടുന്നത് കരയിലാണ്. കട്ടി കൂടിയ പുറന്തോട് കൂടിയതാണ് ആമകൾ. അവയുടെ തലയും നാല് കാലുകളും തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് സുരക്ഷിതമാകുവാൻ സാധിക്കുന്നതാണ്. കട്ടി കൂടിയ പുറന്തോട് കൂടിയതാണ് ആമകൾ. അവയുടെ തലയും നാല് കാലുകളും തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് സുരക്ഷിതമാകുവാൻ സാധിക്കുന്നതാണ്. ഇവയുടെ പുറന്തോട് നിർമ്മിച്ചിരിക്കുന്നത് പരസ്പര ബന്ധിതമായ 60 അസ്ഥികൾ കൊണ്ടാണ്. ആമയുടെ ശരാശരി ആയുസ് സാധാരണ 90 മുതൽ 150 വരെ വർഷമാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആമ അദ്വൈത മരിച്ചത് 255 വയസ്സുള്ളപ്പോൾ ആഡ് 2006-ലാണ്. അതിന്റെ ജനനം ആഡ് 1750-ലായിരുന്നെന്ന് ഗവേഷകർ പറയുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ഇവ വെള്ളം കുടിക്കുന്നത് മൂക്കിലൂടെയാണ്. ആൺ ആമകൾക്ക് പെൺ ആമകളേക്കാൾ വലിപ്പം കുറവാണ്. 5 അടി നീളമുള്ള ആമകളുണ്ട്. ആമകൾക്ക് പല്ലുകളില്ല. പകരം ശക്തിയേറിയ ചുണ്ടുകളാണുള്ളത്. ചില കര, ശുദ്ധജല ജീവിവർഗങ്ങളെ വളർത്തുമൃഗങ്ങളായി വ്യാപകമായി വളർത്തുന്നു. മാംസത്തിനും പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നതിനും അവയുടെ പുറംതോടിനും വേണ്ടി ആമകളെ വേട്ടയാടിയിട്ടുണ്ട്. മത്സ്യബന്ധന വലകളിൽ പിടിക്കപ്പെടുമ്പോൾ കടലാമകൾ പലപ്പോഴും അബദ്ധത്തിൽ കൊല്ലപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ആമകളുടെ ആവാസ വ്യവസ്ഥകൾ നശിപ്പിക്കപ്പെടുന്നു. ഈ സമ്മർദ്ദങ്ങളുടെ ഫലമായി നിരവധി ജീവിവർഗങ്ങൾ വംശനാശം സംഭവിക്കുകയോ വംശനാശ ഭീഷണി നേരിടുകയോ ചെയ്യുന്നു.